പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാകയോ? ഹലോ ഫ്രണ്ട്സ്, ഇതിനു മുമ്പ് ഞാൻ ഹരിതകർമ്മസേനയെക്കുറിച്ചും പ്ലാസ്റ്റിക്കിനെക്കുറിച്ചും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ. പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാക ഉപയോഗിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിരോധിച്ചിട്ടുണ്ടെങ്കിലും അത് വിൽപ്പന നടത്തുന്നതിനും ഉപയോഗിക്കുന്നതിനും ഒരു കുറവും വന്നിട്ടില്ല. ദേശീയ പതാക രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷയെയും ആശയെയും പ്രതിനിധാനം ചെയ്യുന്നതാണെന്നും അതിനാൽ തന്നെ ദേശീയ പതാകയെ ബഹുമാനിക്കപ്പെടേണ്ടതാണെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. 1971-ലെ നിയമത്തിന്റെ രണ്ടാം വകുപ്പ്, 2002 Flag of India എന്നിവ പ്രകാരം ദേശീയ പതാകയെ അപമാനിക്കുകയോ കത്തിക്കുകയോ മോശമാക്കുകയോ ചെയ്യുന്നത് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാകയെ കത്തിച്ചതിന് 2022-ൽ മലപ്പുറത്തെ വഴിക്കടവിലെ വ്യാപാരിയെ അറസ്റ്റ് ചെയ്തു. IPC 269, 278, KP act 120E എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. അതുകൊണ്ട് ഇനിയൊരിക്കലും നമ്മളാരും പ്ലാസ്റ്റിക് നിരോധന ദേശീയ പതാക വാങ്ങില്ല എന്ന് തീരുമാനമെടുക്കണം. മാത്രമല്ല, നമ്മുടെ മക്കളോടും കൂട്ടുകാരോടും പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാക വാങ്ങരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. 78-ാം സ്വാതന്ത്ര്യദിനം അടുത്തുകൊണ്ടിരിക്കെ പല കടകളിലും പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാകകളും പ്ലാസ്റ്റിക് നിർമ്മിത തോരണങ്ങളും തൊപ്പികളും മറ്റും നമ്മുടെ ദേശീയ പതാകയെയും നമ്മുടെ ഭരണഘടനയെയും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നുണ്ട്. ഇതുപോലെ വിൽപ്പന നടത്തുന്ന കടകളിൽ നിന്നും പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാകകളും മറ്റും വാങ്ങി സ്വാതന്ത്ര്യദിനമെല്ലാം ആഘോഷിച്ചതിന് ശേഷം ഇത് ഏതെങ്കിലും വിധത്തിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാക ഉപയോഗിക്കുന്നത് ആരെങ്കിലും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ പിന്നെ നിങ്ങളെ തേടി വരുന്നത് പോലീസുകാരായിരിക്കും. പ്ലാസ്റ്റിക് നിർമ്മിത ദേശീയ പതാക മാത്രമല്ല, നമ്മുടെ ദേശീയ പതാകയെ അപമാനിക്കുകയോ കത്തിക്കുകയോ മോശമാക്കുകയോ ചെയ്യുന്നത് കുറ്റം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
अधिनायक जय भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ जय भाग्य विधाता। जय हे जय हे जय हे।